പണം, സ്വർണ്ണാഭരണങ്ങൾ, വിലപിടിപ്പുള്ള വസ്തുക്കൾ, അതല്ലെങ്കിൽ സമ്മാനങ്ങൾ, ഇതൊക്കെ കൃത്യമായ രേഖകളില്ലാതെയാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത് എങ്കിൽ ഈ പണവും സ്വർണവും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. അത്തരമൊരു അറിയിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് ഇലക്ഷൻ എക്സ്പെൻഡിച്ചർ മോണിറ്ററിംഗ് സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് എല്ലായിടത്തും നടപ്പാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികളുടെ വരവ് ചെലവ് നിരീക്ഷിക്കുന്നതിനും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തുന്നതിനുമാണ് ഈ സംവിധാനം ഏർപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷണത്തിന്റെ ഭാഗമായുള്ള നിരീക്ഷകർ, ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ, static surveillance team, video surveillance team എന്നിവരുടെ പ്രവർത്തനവും ആരംഭിച്ചതായി ഓരോ ജില്ലയിലെയും കലക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിൽ മാസം 26 വരെ കേരളത്തിന്റെ തെരുവോരങ്ങളിലൊക്കെ ഇത്തരം സ്ക്വാഡുകൾ വാഹന പരിശോധന കൃത്യമായി നടക്കും. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ പറയുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന്റെ സുതാര്യമായ നടത്തിപ്പിനായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഇത്തരം ഉദ്യോഗസ്ഥരുമായി വാഹന പരിശോധന സമയത്ത് പൊതുജനങ്ങൾ പരമാവധി സഹകരിക്കണമെന്നാണ് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കലക്ടർമാരുടെ നിർദ്ദേശം. അതിൽ പറയുന്ന ഒരു കാര്യം, 50,000 രൂപയിൽ കൂടുതൽ പണം കൈവശം കൊണ്ട് നടക്കുന്ന ആളുകൾ മതിയായ രേഖകൾ കരുതേണ്ടതാണ്. ആഭരണങ്ങൾ, സമ്മാനങ്ങൾ, മറ്റു സാമഗ്രികൾ എന്നിവ കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ യാത്രാവേളയിൽ രേഖകൾ കരുതണം. ഇത് അണിഞ്ഞുകൊണ്ടുള്ള ആഭരണങ്ങളുടെ കാര്യമല്ല പറയുന്നത്, മറിച്ച് നിങ്ങൾ സ്ഥിരമായി അണിയാത്ത ആഭരണങ്ങൾ നിങ്ങൾ പാക്കറ്റിലാക്കിയിട്ടോ കവറിലാക്കിയിട്ടോ അതല്ലെങ്കിൽ അതിൻ്റെ രീതിയിൽ നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് എങ്കിൽ കൃത്യമായി അതിൻ്റെ രേഖ കൂടി അതിൻ്റെ കൂട്ടത്തിൽ കരുതണമെന്നാണ് പറയുന്നത്. 50,000 രൂപയുടെ മുകളിലുള്ള പണം നിങ്ങളുടെ കൈവശം കരുതിയിട്ടാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, അതല്ലെങ്കിൽ ബാങ്കിലേക്ക് അടക്കാനുള്ള സ്റ്റേറ്റ്മെന്റ്, അങ്ങനെ ഈ 50,000 രൂപയുടെ സോഴ്സ് കാണിക്കുന്ന രേഖകൾ കയ്യിൽ കരുതണമെന്നാണ് പറയുന്നത്. ഇനി ഇങ്ങനെ ഒരു രേഖയൊന്നുമില്ലാതെയാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്, കയ്യിൽ നിന്ന് ഭീമമായ തുക പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരമൊരു സാഹചര്യം വരികയാണ് എങ്കിൽ പിന്നീട് നിങ്ങൾ ഇതിൻ്റെ വ്യക്തമായ കണക്കും രേഖയും കാണിച്ചു കൊടുത്താൽ ഈ തുക നിങ്ങൾക്ക് റിലീസ് ചെയ്ത് കിട്ടും. അതുവരേക്ക് ഈ തുക പിടിച്ചെടുത്ത ഉദ്യോഗസ്ഥന്റെ അതല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിലായിരിക്കും ഈ തുകയുണ്ടാകുന്നത്. പിന്നീട് നിങ്ങൾ കൃത്യമായ രേഖകൾ കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രമാണ് വിലപിടിപ്പുള്ള ഇത്തരം സാധനങ്ങൾ നിങ്ങൾക്ക് വിട്ടു ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികൾക്കും പ്രത്യേകമായ നിർദ്ദേശമുണ്ട്. അതായത് പ്രത്യേകമായ അക്കൗണ്ട് സൂക്ഷിക്കണമെന്നും ഇങ്ങനെ സൂക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ പുതിയ അക്കൗണ്ട് തുറക്കുന്നതിനായി ബാങ്കിൽ സ്ഥാനാർത്ഥികൾ എത്തുമ്പോൾ അതിനുവേണ്ട സൗകര്യങ്ങൾ എല്ലാ ബാങ്കുകളും ഏർപ്പെടുത്തണമെന്നും കലക്ടർമാർ നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പ്രചാരണത്തിനായി സാമഗ്രി പ്രിന്റ് ചെയ്യുന്നതിന് ഏൽപ്പിക്കുന്ന വ്യക്തിയുടെ ഫോട്ടോ പതിച്ച ഡിക്ലറേഷൻ ഫോം വാങ്ങണമെന്നും അതിൻ്റെ ഒരു പകർപ്പ് ജില്ലാ ഇലക്ഷൻ ഓഫീസറായ കലക്ടർക്ക് ലഭ്യമാക്കുകയും വേണം. രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും മുദ്രണം ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ സാമഗ്രികൾ, പ്രിന്റർ, പബ്ലിക്കേഷൻ, കോപ്പികളുടെ എണ്ണം എന്നീ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചായിരിക്കണം ഇതിൻ്റെ പ്രിന്റിംഗ് എന്ന് പറയുന്നത്.
പ്രചരണ സാമഗ്രികൾ അച്ചടിക്കുന്ന പ്രിന്റിംഗ് പ്രസ്സുകൾ ആ വിവരവും ഓഡിറ്റോറിയങ്ങളുടെ കൺവെൻഷൻ സെന്ററുകളുടെയും ഉടമസ്ഥർ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിലേക്ക് തങ്ങളുടെ സ്ഥാപനം ബുക്ക് ചെയ്യുന്ന വിവരവും എത്രയും വേഗം അറിയിക്കേണ്ടതാണെന്നും കലക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു പരിശോധന നടക്കുന്നുണ്ട് എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കുക. അത്തരം പരിശോധനയിൽ നിങ്ങളുടെ രേഖകൾ കാണിച്ചു കൊടുത്ത് അതല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ ഈ നിർദ്ദേശം പാലിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.